ഹലോ മച്ചന്മാരെ, എസ് ന്യൂസിലേക്ക് സ്വാഗതം. ബാൾട്ടി അടിച്ച് കയറുകയാണ്. ഇന്ന് ശനിയാഴ്ചയാണ്. ഈ ഒരു ദിനം മോർണിംഗിൽ തന്നെ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത് 2 കോടി 51 ലക്ഷം രൂപയോളമാണ്. 126ഓളം ഷോകളിൽ നിന്ന് 1500ഓളം ടിക്കറ്റുകൾ വിറ്റുപോയിരിക്കുന്നു. ഇന്ന് ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്ക് സിനിമ 35-40 ലക്ഷം രൂപയായിരിക്കാം കളക്ഷനായി വരാൻ പോകുന്നത്. അതായത് ഫൈനൽ കളക്ഷനായിട്ട് അല്ലെങ്കിൽ ഫൈനൽ ഗ്രോസ് ആയിട്ട് വരാൻ പോകുന്ന ഏകദേശം 60 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. ഇന്നലെ വെള്ളിയാഴ്ച പോലും സിനിമയ്ക്ക് മികച്ച കളക്ഷൻ നേടാൻ കഴിഞ്ഞു. 23.5 ലക്ഷം രൂപയോളമാണ് നേടിയത്. അതായത് സിനിമ 45 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇന്നലെയും ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 7 കോടിയും കടന്ന സിനിമ മികച്ച രീതിയിൽ തന്നെ പോകുന്നു. ഇടം വലം വമ്പന്മാർ നിൽക്കുമ്പോൾ അതിനിടയിൽ അടിച്ചു കയറുന്നു എന്നുള്ളത് തന്നെയാണ് ബാൾട്ടിയുടെ കരുത്ത് എന്ന് തന്നെ പറയാം. ലോകയും കാന്താരയും അപ്പുറവും ഇപ്പുറവും നിൽക്കുമ്പോൾ ബാൾട്ടി കുതിക്കുക തന്നെയാണ്. ഈ ഒരു സിനിമ മികച്ച രീതിയിൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഉണ്ണി ശിവലിംഗമാണ് ഡയറക്ടർ, ഷെയ്ൻ നിഗമാണ് പ്രധാന താരം. ഈ സിനിമ ഒരു ആക്ഷൻ ഡ്രാമ എന്ന ലെവലിൽ പോകുന്നു. തമിഴിലും മലയാളത്തിലും ഒരേപോലെ തന്നെ പോകുന്നു. വേൾഡ് വൈഡായിട്ട് സിനിമ 9 കോടി 10 കോടി റേഞ്ചിലാണ് നിൽക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കളക്ഷൻ റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്ത് വിടുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ഇനി നമുക്ക് കാന്താര വിശേഷങ്ങളിലേക്ക് കടക്കാം. കാന്താര ഞെട്ടിക്കുക തന്നെയാണ്. കേരള ബോക്സ് ഓഫീസിനെ മാത്രമല്ല ലോകമെമ്പാടും റെക്കോർഡിടുകയാണ്. ഇന്ന് സിനിമ 200 കോടി കയറുന്ന ദിനമാണ്. 200-ന് മുകളിലേക്ക് പോകുമെന്നുള്ളതാണ്. 2 ദിനങ്ങൾ കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത് ഏറെക്കുറെ 130 കോടിക്ക് മുകളിൽ. ഇന്ന് പ്രീസെയിലൂടെ കേരള ബോക്സ് ഓഫീസിലെ കണക്കുകളാണ് നമ്മൾ ഈ കാണുന്നത്. അത് ഞെട്ടിക്കുന്ന കണക്ക് എന്ന് തന്നെ നമുക്ക് വിശേഷിക്കാം. 2,73,44,000 രൂപയാണ് സിനിമയ്ക്ക് ട്രാക്കേഴ്സ് മുഖാന്തരം വന്നിരിക്കുന്ന ഈ ഒരു പ്രീസെയിലൂടെ വന്നിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, നമ്മുടെ ഇവിടെ എല്ലാ ജില്ലകളിലുമുള്ള കണക്കുകൾ ഇതിനകത്തിൽ കാണുമ്പോൾ ഗംഭീരം തന്നെയാണ്. എറണാകുളമാണ് ഏറ്റവും കൂടുതൽ, 50 ലക്ഷം രൂപയാണ് പ്രീസെയിലൂടെ വന്നിരിക്കുന്നത്. തിരുവനന്തപുരം 38 ലക്ഷം നേടുമ്പോൾ കോഴിക്കോടും 30 ലക്ഷം രൂപ നേടുന്നു. 36 ലക്ഷം രൂപയുമായി തൃശ്ശൂർ മുന്നിട്ട് നിൽക്കുന്നു. അങ്ങനെ പോകുന്ന കണക്കുകൾ. 1443 ഷോകളിൽ നിന്ന് 1,64,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ് പ്രീസെയിലൂടെ വിറ്റുപോയിരിക്കുന്നത്. സിനിമയുടെ ഇതുവരെയുള്ള ട്രാക്കിംഗ് കളക്ഷൻ ഞെട്ടിക്കുന്ന തരത്തിൽ തന്നെയാണ് പോകുന്നത്. 3 കോടി 60 ലക്ഷം രൂപ ഇതുവരെ ബോക്സ് ഓഫീസിൽ കഴിഞ്ഞിരിക്കുന്നു കേരള ബോക്സ് ഓഫീസിൽ നിന്ന്. അതായത് ഈ ഒരു ശനിയാഴ്ച സിനിമ നേടാൻ പോകുന്നത് 7 കോടിക്ക് മുകളിലായിരിക്കുമെന്നുള്ളതാണ്. ഒരു കന്നഡ സിനിമയുടെ ഏറ്റവും വലിയ റെക്കോർഡ് എന്ന് തന്നെ പറയാം. 1692 ഷോകളിൽ നിന്ന് ഇപ്പോൾ തന്നെ 2,20,000 ടിക്കറ്റുകൾ വിറ്റുപോയിരിക്കുന്നു. റെക്കോർഡായി മാറുകയാണ് ഈ ഒരു സിനിമ. ആദ്യ 2 ദിനങ്ങളിൽ കൊണ്ട് 11 കോടി നേടിയ സിനിമ മൂന്നാം ദിനം കൊണ്ട് 18 കോടിയിലേക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് എത്തുകയാണ്. കാന്താര അത് തന്നെയാണ് ഇതിനെ ഞെട്ടിക്കുന്നത്. അതെ, കേരള ബോക്സ് ഓഫീസ് മാത്രമല്ല ലോകമെമ്പാടും അമ്മാതിരി തീയായി പടർന്നിരിക്കുന്നു കാന്താര. മണിക്കൂറിൽ ഇപ്പോൾ വിറ്റുപോകുന്നത് 80,000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ. 1.2 മില്യൺ ടിക്കറ്റുകൾ ആദ്യ ദിനം വിറ്റുപോയെങ്കിൽ ഇപ്പോൾ അത് 2 മില്യന് മുകളിലേക്ക് കടന്നിരിക്കുന്നു. റെക്കോർഡിന് മുകളിൽ റെക്കോർഡ് അടിച്ചുകൊണ്ട് ഈ സിനിമ പോകുമ്പോൾ വീണ്ടും ഒരു 1000 കോടി സിനിമ നമ്മൾ മണക്കുന്നു എന്ന് തന്നെ പറയാം. കാന്താര ഓരോ പ്രേക്ഷകനെയും തൃപ്തിപ്പെടുത്തുകയാണ്. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത, ഋഷഭ് ഷെട്ടി നായകനായി എത്തിയ ആദ്യ കാന്താര തന്നെ അത്രയുമായിരുന്നെങ്കിൽ രണ്ടാമത്തെ പാർട്ട് വരുമ്പോൾ അതിന് കാത്തിരിക്കാൻ തന്നെ ഒരു സന്തോഷമായിരുന്നു. ഇവിടെ ഈ ഒരു സിനിമ കണ്ടിറങ്ങുന്ന എല്ലാവർക്കും ഒരേ വികാരം തന്നെയാണ്, വീണ്ടും വീണ്ടും കാണുക. ലോക ഇതിനിടയിൽ മികച്ച രീതിയിൽ കുതിക്കുന്നു. അടിച്ചു കയറുക തന്നെയാണ് ലോക ചെയ്തുകൊണ്ടിരിക്കുന്നത്. 38-ാം ദിനത്തിലേക്ക് എത്തിയ ലോക പുതിയ പുതിയ റെക്കോർഡുകളിട്ട് മുന്നോട്ട് പോകുമ്പോഴും സിനിമയ്ക്ക് കളക്ഷൻ ഗംഭീരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഓരോ ദിവസവും സിനിമ തീർക്കുന്ന ഓരോ റെക്കോർഡുകളാണ്. 38-ാം ദിനം 50 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് സിനിമയുടെ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നു. 640 ഷോകൾ ഇതുവരെ ചാർട്ട് ചെയ്യപ്പെട്ടപ്പോൾ 14,000-ത്തോളം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. 23 ലക്ഷം രൂപയാണ് ഉച്ചവരെ 11 മണി വരെയുള്ള സിനിമയുടെ ട്രാക്ഡ് കളക്ഷൻ വന്നിരിക്കുന്നത്. അതായത് സിനിമ 40 ലക്ഷം രൂപ ഇതിനോടകം തന്നെ കടന്നിരിക്കുന്നു. ഈവനിങ് ആകുമ്പോഴത്തേക്ക് പ്രതീക്ഷിക്കുന്നു ട്രാക്കിങ്ങിലൂടെ 65 ലക്ഷം രൂപയ്ക്കടുത്തേക്ക് വരുമെന്ന്. അതായത് സിനിമ 85-90 ലക്ഷം രൂപ ഇന്നും നേടുമെന്നുള്ളത്, ഒരുപക്ഷെ 100 കോടി 1 കോടിയും ടച്ച് ചെയ്യുമെന്നുള്ളത് പ്രതീക്ഷിക്കുകയാണ്. 108 കോടിക്ക് മുകളിലാണ് സിനിമയുടെ ട്രാക്ഡ് കളക്ഷൻസ് മാത്രമായി വന്നിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 37 ദിനം കൊണ്ട് സിനിമ 117 കോടി 56 ലക്ഷം രൂപ നേടിയിരിക്കുന്നു. ഇതിനോടകം തന്നെ 118 കോടിയുടെ അടുത്തേക്ക് സിനിമ എത്തിയിരിക്കുകയാണ്. ഇനിയും 90 ലക്ഷം രൂപ അല്ലെങ്കിൽ 1 കോടി രൂപയാണ് സിനിമയ്ക്ക് വേണ്ടത് ഇൻഡസ്ട്രി ഹിറ്റിലേക്ക്. ഇനിയും 300 കോടിയിലേക്ക് കയറാനും സിനിമ ഇതാ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം 3.5-4 കോടിക്കടുത്ത് മാത്രമാണ് സിനിമയ്ക്ക് വേണ്ടത്. എന്താണേലും റെക്കോർഡ് മുകളിൽ റെക്കോർഡ് തീർത്ത് ലോക കുതിക്കുമ്പോൾ ഇന്നും ട്രെൻഡിങ്ങിൽ ഫസ്റ്റ് അടിക്കുകയാണ്. 1000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുപോകുന്നു. വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you bros.